ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊമ്പതില് അഞ്ചാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. നോ ജാതോ ജായമാനോപി ച സമധിഗതത്വന്മഹിംനോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണു തം ത്വാം സംസ്തൗമി നാനാവിധനുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ. ഈ ശ്ലോകത്തിലും ഋഗ്വേദത്തിലുള്ള മന്ത്രങ്ങളുടെ ചുരുക്കമായിട്ട് മേൽപ്പത്തൂരുണ്ടാക്കിയ ശ്ലോകം തന്നെയാണ് ഇത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. നോ ജാതോ ജായമാനോപി ച സമധിഗത എന്നുണ്ട്. പിന്നെ ത്വന്മഹിംനോവസാനം, അതായത് ന ജാത ജായമാന അപി, അതാണ് പദം പിരിക്കുമ്പോൾ ജായമാനോപി പറഞ്ഞാൽ ജായമാന അപി ച സമധിഗത ത്വന്മഹിംന അവസാനം. അതാണ്. എന്താണ് ആദ്യത്തെ വരിയിൽ പറയണത് വെച്ചാൽ ജാത ജായമാന അപി. ജാത പറഞ്ഞാൽ ഇതുവരെയായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചവരെ, ജായമാന പറഞ്ഞാൽ ഇപ്പോൾ ജനിച്ചു കൊണ്ടിരിക്കുന്നവരെ എന്നും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിൽ ഇതുവരെ ജനിച്ചവരും ഇപ്പോൾ ഈ ഭൂമിയിൽ ഉള്ളവരും ആയ ആരും തന്നെ ന സമധിഗത. നോ ആദ്യം പറയുന്നുണ്ട്. ആ ന എന്നുള്ളത് സമധിഗത എന്നുള്ളതിനൊപ്പം പറയണം. ന സമധിഗത, സമധിഗത പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ന സമ സമധിഗത പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ ജാത ജായമാന അപീച്ച, ഇതുവരെ ജനിച്ചവരും ഇപ്പോൾ ഇവിടെ ജനിച്ചു കൊണ്ടിരിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഭൂമിയിലുള്ളവരുമായ ആരും തന്നെ ന സമധിഗത മനസ്സിലാക്കിയിട്ടില്ല. എന്തിനെ? ത്വന്മഹിംനോവസാനം, മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ത്വൻ മഹിമ്ന അവസാനം. ത്വൻ മഹിമ്ന പറയാ നിന്തിരുവടിയുടെ മഹിമയുടെ മാഹാത്മ്യത്തിൻ്റെ അവസാനം. അതായത് ഭഗവാനെ ഈ ഭൂമിയിൽ ഇതുവരെ ജനിച്ചവരും ഇപ്പോൾ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞവരുമായിട്ടുള്ള ഇപ്പോൾ ഉള്ളവരുമായിട്ടുള്ള ആരും തന്നെ ഭഗവാനെ നിന്തിരുവടിയുടെ അങ്ങയുടെ മാഹാത്മ്യത്തിൻ്റെ അവസാനം കണ്ടിട്ടില്ല. പറഞ്ഞാൽ മാഹാത്മ്യത്തിനെ പറ്റിയിട്ട് മുഴുവനായിട്ടും ന സപധികത മനസ്സിലാക്കിയിട്ടില്ല. ഭഗവാന്റെ മാഹാത്മ്യം മുഴുവനെ മനസ്സിലാക്കുക എന്നുള്ളത് ഇതുവരെ ആർക്കും സാധിക്കാത്തൊരു കാര്യമാണ്. അതാണ് ആദ്യത്തെ വരിയിൽ പറഞ്ഞത്. എന്നിട്ട് അടുത്ത വരിയിൽ ദേവ എന്നുണ്ട്. അത് ഭഗവാനെ വിളിക്കുകയാണ് മേൽപ്പത്തൂര്. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, ശ്രേയാംസി വിദ്വാൻ പറഞ്ഞാൽ ശ്രേയസ്കരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, ഞാൻ മനസ്സിലാക്കിയിട്ട് പ്രതിമുഹുരപി, പ്രതിമുഹു അപി ഓരോ നിമിഷവും എന്ന് പറഞ്ഞാൽ സദാസമയവും എല്ലായ്പ്പോഴും എന്നാണ്, എവ്രി മൊമെൻറ്റ്. അതാണ് പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണു. തേ നാമ, അതും ഭഗവാൻ ഭഗവാനോട് മേൽപ്പത്തൂർ പറയണം, തേ നാമ അങ്ങയുടെ നാമം ശംസാമി വിഷ്ണു. ശംസാമി പറഞ്ഞാൽ ഞാൻ പറ പേര് പറയുക പറഞ്ഞാൽ ഞാൻ അങ്ങയുടെ നാമം ജപിച്ചോളാം വിഷ്ണു പറഞ്ഞ ഭഗവാനെ. അതായത് ഇതിലെന്താ മേൽപ്പത്തൂർ പറയണത് വെച്ചാൽ, ഈ ഭൂമിയിൽ ഇതുവരെ ജനിച്ചവരും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരും ആയ ആർക്കും ഭഗവാനെ അങ്ങയുടെ മാഹാത്മ്യം മുഴുവനായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എത്ര എത്ര ശാസ്ത്രഗ്രന്ഥങ്ങളും ഓരോരുത്തർ എഴുതിയതും വിവരിച്ചതും ഒക്കെ വായിച്ചിട്ടും പഠിച്ചിട്ടും കേട്ടിട്ടും ഒന്നും ആർക്കും മുഴുവനായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, എനിക്ക് സാധിച്ചിട്ടില്ല മേൽപ്പത്തൂര് പറയുകയാണ്. അതുകൊണ്ട് ഇനി അതിനുള്ള ശ്രമം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഇനി അങ്ങയുടെ മാഹാത്മ്യം മുഴുവനും മനസ്സിലാക്കാച്ചിട്ട് കിണഞ്ഞ് പരിശ്രമിക്കല് ഞാൻ നിർത്തുകയാണ്. എന്തായാലും അത് മുഴുവനും മനസ്സിലാക്കാൻ പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യണത്? അങ്ങയുടെ നാമസങ്കീർത്തനം അത് വളരെ ശ്രേയസ്കരമാണ്. ശ്രേയസ്കരം എന്ന് പറഞ്ഞാൽ മോക്ഷം വരെ ആ നാമസങ്കീർത്തനത്തിൽ കൂടി കിട്ടാൻ പറ്റും. അത്രയും ശ്രേയസ്കരാണ് ഭഗവാന്റെ നാമസങ്കീർത്തനം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതാണ് ദേവാ ഭഗവാനെ ശ്രേയാംസി വിദ്വാൻ വളരെ ശ്രേയസ്കരങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് പ്രതിമുഹുരപി എല്ലാ നിമിഷത്തിലും എല്ലായ്പ്പോഴും വിഷ്ണു വിഷ്ണു ഭഗവാനെ തേ നാമ ശംസാമി, ഞാൻ അങ്ങയുടെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കാൻ പോവുകയാണ്. അതാണ് ഇനി ഞാൻ ചെയ്യണുള്ളൂ. ഇനി അങ്ങയുടെ മഹാത്മ്യത്തിനെ പറ്റി അറിയാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കാൻ പോണില്ല. ഒരിക്കലും അത് മുഴുവനും മനസ്സിലാക്കാൻ പറ്റുന്ന ഞാൻ വിചാരിക്കണില്ല. അപ്പോൾ അങ്ങയുടെ നാമസങ്കീർത്തനം വളരെ ശ്രേയസ്കരമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇനി ഞാൻ ഇനിയുള്ള കാലം അങ്ങയുടെ നാമസങ്കീർത്തനായിട്ട് കഴിച്ചു കൂട്ടാൻ പോവുകയാണ് എല്ലാ സമയത്തും. അതാണ് ആദ്യത്തെ രണ്ടു വരിയിൽ പറഞ്ഞത്. എന്നിട്ട് പിന്നെ മൂന്നാമത്തെ വരിയിൽ എന്താണ് പറയണത്? തം ത്വാം സംസ്തൗമി. തം ത്വാ, ആ നിന്തിരുവടിയെ സംസ്തൗമി, ഞാനിതാ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു എന്നാണ്. എന്നിട്ട് ആ നിന്തിരുവടിയെ എങ്ങനെയുള്ള ഭഗവാനെ എന്നൊക്കെ ഇനി പറയും. തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനൈഹി എന്ന് പറഞ്ഞാൽ നാനാവിധ പറഞ്ഞാൽ പലതരത്തിലുള്ള നുതിവചനൈഹി, നുതി പറഞ്ഞ സ്തുതിക്കല്, നുതിവചനം പറഞ്ഞ സ്തുതിവചനങ്ങളെ കൊണ്ട്, അതായത് തം ത്വാം നാനാവിധ നുതിവചനൈഹി സംസ്തൗമി, അങ്ങനെയുള്ള നിന്തിരുവടിയെ, അതായത് ആ മാഹാത്മ്യങ്ങളെ പറ്റി ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള നിന്തിരുവടിയെ ഞാൻ പല പല സ്തുതിവചനങ്ങളാലും സ്തുതിക്കുന്നു എന്നാണ്. എന്നിട്ട് നാനാവിധ നുതിവചനൈഹി അസ്യ ലോകത്രയസ്യാപ്യൂർധ്വം, എങ്ങനെയുള്ള ഭഗവാനാണ് എന്നാണ് പറയുന്നത്? അസ്യ ലോകത്രയസ്യ അപി ഊർധ്വം, അസ്യ ലോകത്രയസ്യ അപി, ഈ മൂന്നു ലോകങ്ങളുടെയും കൂടി ഊർധ്വം മുകളിൽ, വിഭ്രാജമാനെ പറഞ്ഞ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന വൈകുണ്ഠലോകെ അവസാനം ഉണ്ടല്ലോ. ഈ മൂന്ന് ലോകങ്ങളെ പറഞ്ഞ ഈരേഴ് പതിനാല് ലോകങ്ങളെയാണ് പറയണത്. ഈ പതിനാല് ലോകങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും മുകളിലുള്ളത് ബ്രഹ്മാവിൻ്റെ ലോകമാണ്. ആ ബ്രഹ്മാവിൻ്റെ ലോകത്തിൻ്റെ മുകളിൽ ഈ ഈരേഴ് പതിനാല് ലോകങ്ങളുടെയും മുകളിലായിട്ടുള്ള ആ വൈകുണ്ഠലോകെ, ആ വൈ തത്ര വൈകുണ്ഠലോകെ, ആ വൈകുണ്ഠലോകത്തിൽ വിരചിത വസതി താമസം ആക്കിയിട്ടുള്ള എന്നാണേ. അതാണ് ഈ മൂന്ന് ലോകങ്ങളുടെ മുകളിൽ വിഭ്രാജമാനെ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന തത്ര വൈകുണ്ഠലോകെ, ആ വൈകുണ്ഠലോകത്തിൽ വിരചിത വസതി താമസസ്ഥലമാക്കി തീർത്തിട്ടുള്ള തം ത്വാം ആ നിന്തിരുവടിയെ നാനാവിധ നുതിവചനൈഹി പലതരത്തിലുള്ള സ്തുതി സ്തുതിവചനങ്ങളാൽ ഞാൻ സംസ്തൗമി ഞാൻ സ്തുതിക്കുന്നു. അതായത് ഇനി ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ പറ്റി കൂടുതൽ കൂടുതൽ അറിയാനൊന്നും ശ്രമിക്കണില്ല. എത്ര ശ്രമിച്ചാലും അത് മുഴുവനായിട്ട് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പം ഇനി അതിനു വേണ്ടിയിട്ട് വിഫല ശ്രമം നടത്തണില്ല. ഞാൻ അറിഞ്ഞിടത്തോളം മാഹാത്മ്യങ്ങളെയൊക്കെ പറ്റി പാടി പുകഴ്ത്തി സ്തുതിച്ചിട്ട് നാമജപം എപ്പോഴും നാമം ജപിച്ചുകൊണ്ട് ഇനിയുള്ള കാലം അങ്ങനെ ഭഗവാനെ സ്തുതിച്ചിട്ട് നാമജപത്തിൽ കഴിച്ചു കൂട്ടാൻ പോവുകയാണ് എന്നാണ് ഈ പിന്നത്തെ മൂന്നും നാലും വരിയിൽ പറഞ്ഞത്. അപ്പോൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ഹേ ദേവ വിഷ്ണു, സർവവ്യാപിയായ വിഷ്ണു ഭഗവാനെ, ജാത ജായമാന അപീച്ച, ഇതുവരെ ജനിച്ചു കഴിഞ്ഞവരും ഇപ്പോ ഈ ഭൂമിയിലുള്ളവരും അല്ലെങ്കിൽ ഇനി ജനിക്കാൻ പോകുന്നവരും ആയിട്ടുള്ള ആരും തന്നെ ത്വൻ മഹിമ്നഹ, അങ്ങയുടെ മഹിമയെ പറ്റിയിട്ട് മാഹാത്മ്യത്തിനെ പറ്റിയിട്ട് അവസാനം നോ സപധികത, അതിൻ്റെ മുഴുവനായിട്ട് അവസാനം വരെ മഹി മാഹാത്മ്യം മുഴുവനായിട്ട് ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. ശ്രേയാംസി വിദ്വാൻ, അതായത് വളരെ ശ്രേയസ്കരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പ്രതിമുഹു അഭി പറഞ്ഞാൽ ഓരോ നിമിഷത്തിലും വീണ്ടും വീണ്ടും, അതാണ് പ്രതിമുഹു അഭി എന്ന് പറഞ്ഞാൽ every moment again and again എന്നാണ്. തേ നാമ ശംസാമി, ഞാൻ അങ്ങയുടെ തിരുനാമങ്ങളെ ജപിച്ചുകൊണ്ടേയിരിക്കാം. അസ്യ ലോകത്രയസ്യ അഭി ഊർധ്വം, ഈ മൂന്ന് ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഈരേഴ് പതിനാല് ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ലോകത്രയത്തിൻ്റെയും അഭി ഊർധ്വം പറഞ്ഞ അതിൻ്റെയും മുകളിൽ വിഭ്രാജമാനെ ശോഭിക്കുന്ന തത്ര വൈകുണ്ഠലോകേ, ആ വൈകുണ്ഠലോകത്തിൽ വിരചിത വസതിം തം ത്വാം, താമസസ്ഥലമാക്കിയ ആ നിന്തിരുവടിയെ നാനാവിധ നുതിവചനൈഹി, പലതരത്തിലുള്ള സ്തുതിവചനങ്ങളാൽ സംസ്തൗമി, ഞാനിതാ സ്തുതിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നുകൂടി വായിക്കാം.
നോ ജാതോ ജായമാനോപി ച സമധിഗതസ്ത്വന്മഹിംനോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ. തം ത്വാം സംസ്തൗമി നാനാവിധനുതിവചനൈരസ്യ ലോകത്രയസ്യാപ്യൂർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠലോകേ.